നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രിയെക്കുറിച്ചാണ്. രേഖ ഗുപ്ത മഹിളാ മോർച്ചയുടെ ഉപ ദേശീയ ഉപാധ്യക്ഷയാണ്. എ ബി വി പിയിലൂടെയാണ് കടന്ന് അവർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ദേശീയ പ്രസ്ഥാനങ്ങളിലൊക്കെ മാറി മാറി പ്രവർത്തിച്ചു. ഡൽഹി സർവകലാശാല യൂണിയൻ ചെയർമാനായിരുന്നു എ ബി വി പിയുടെ. സുഷമ സ്വരാജിയുടെ ശിഷ്യ കൂടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടുത്തെ കേരളത്തിലെ ഒരു മാധ്യമങ്ങളും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരും ചിത്രത്തിൽ പോലും മനസ്സിൽ പോലും കരുതി കാണത്തില്ല രേഖ ഗുപ്ത ആയിരിക്കും ഡൽഹിയുടെ മുഖ്യമന്ത്രിയെന്ന്. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിലെ ഡൽഹിയെ ഏതാണ്ട് ഇരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷം ബി ജെ പി ഭരണം പിടിക്കുമ്പോൾ അതൊരു സ്ത്രീയുടെ കയ്യിലേക്കാണ് ബി ജെ പി കൊടുക്കുന്നത്. ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും കോൺഗ്രസും ഒക്കെ സ്ത്രീകളെ ഉപയോഗിക്കുന്നത് വനിതാ മതിൽ കെട്ടാനും ശബരിമലയിൽ കയറ്റാനും അങ്ങനെ അനാവശ്യ കാര്യങ്ങൾക്കൊക്കെയാണ് സ്ത്രീ ജനങ്ങളെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ബി ജെ പി അങ്ങനെയല്ല. ബി ജെ പി അവരെ അവർക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുത്തുകൊണ്ട് അവരെ എവിടെയൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ അവിടെ എല്ലാം കൊണ്ടുവരും. മുഖ്യമന്ത്രിയാക്കും, ധനകാര്യമന്ത്രിക്ക് ധനകാര്യമന്ത്രിയാക്കിയിട്ടുണ്ട്, വിദേശകാര്യമന്ത്രിയാക്കി ആക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രപതിയാക്കിയിട്ടുണ്ട്, ഗവർണറാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് കൊടുക്കേണ്ട പരിഗണന ബി ജെ പി കൊടുക്കുന്ന പോലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ മനസ്സിലാക്കി കേരളത്തിലെ സ്ത്രീജനങ്ങൾ ബി ജെ പി എന്താണെന്ന് കുറച്ചും കൂടി പഠിക്കുക. സ്ത്രീ ഒരു സ്ത്രീ എന്ന ഇത് ഒരു എന്താ പറയണ്ട, ഒരു സ്ത്രീ എന്ന രീതിയിൽ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ അവരെ ഒഴിവാക്കുകയോ ചെയ്യുന്ന ഒരു സംവിധാനവും ബി ജെ പിക്കില്ല. അവരുടെ കഴിവിനനുസരിച്ചുള്ള പദവികൾ കൃത്യമായിട്ട് ബി ജെ പി കൊടുത്തിരിക്കും. വളരെ അഭിമാനകരമായിട്ടാണ് രേഖ ഗുപ്ത ഇന്ന് ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേറ്റപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ബി സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഞാനൊരു ബി ജെ പിക്കാരനാണ്, എനിക്കതിൻ്റെ ഒരു ഒരു അഭിമാനം നമുക്കുണ്ട്. നമ്മുടെ പാർട്ടി, ഞാൻ വിശ്വസിക്കുന്ന ദേശീയ പ്രസ്ഥാനം ബി ജെ പി എടുക്കുന്ന ഓരോ നിലപാടും വളരെ വളരെ ശ്രദ്ധയോടുകൂടി, എന്നാൽ ഞങ്ങൾക്കൊക്കെ അഭിമാനം കൊള്ളുന്ന രീതിയിൽ, ഒരു ഭാരതീയൻ അഭിമാനം കൊള്ളുന്ന രീതിയിൽ, അതുപോലെ തന്നെ ഒരു ബി ജെ പിയുടെ പ്രവർത്തകർ അഭിമാനം കൊള്ളുന്ന രീതിയിലാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നുള്ള ഓരോ ദിവസത്തെയും നിലപാടുകളും, അതേപോലെ തന്നെ അവരുടെ എന്താ അവരുടെ അവരുടെ ഓരോ ദിവസവും നമ്മളൊരു അപ്ഡേറ്റ് എല്ലാ ദിവസവും ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കാര്യങ്ങളും അഭിപ്രായങ്ങളും അവരുടെ നടപടികളും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു ശകലം പോലും നെഗറ്റീവ് പറയാൻ പറ്റാത്ത രീതിയിലാണ്. ഇനി ബി ജെ പിക്കാരനായതുകൊണ്ട് ബി ജെ പിയെ പൊക്കി പറയുമൊന്നുമില്ല. നിങ്ങൾ തന്നെ ജസ്റ്റ് ചിന്തിച്ച് നോക്ക്. ബി ജെ പി രണ്ടായിരത്തി പതിനാല് അധികാരത്തിൽ വന്നതിന് ശേഷം ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി. പഴയ കാര്യങ്ങളൊന്നും നോക്കണ്ട, നമ്മൾ പഴയ കാര്യങ്ങളൊന്നും പറയുകയും വേണ്ട. അതിനുശേഷം നമുക്ക് പറയാവുന്ന കാര്യങ്ങളാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇങ്ങോട്ട് ഇത്രയും വർഷമായല്ലോ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തി നിൽക്കുന്നു. ഈ ഒരു സിറ്റി ഈ ഒരു ഈ ഒരു ഈ ഒരു ഈ സ്ഥിതിയിൽ വെച്ച് നമ്മളൊന്ന് വിലയിരുത്തിയാൽ മാത്രം മതി ബി ജെ പി എന്താണ്, ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി എന്താണ് എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. എന്തായാലും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. Okay, bye.